നമ്മളെപ്പറ്റി മറ്റുള്ളവർ എന്തെല്ലാം പറയുമ്പോഴും, അതായത് ആർക്കും എന്ത് വേണമെങ്കിലും ആരോടും പറയാം. കാരണം ഈ ശബ്ദം എന്ന് പറയണത് അങ്ങനെയാണ് എല്ലായിടത്തും ഉള്ളത്. കാരണം നമ്മൾ കേൾക്കണ്ടെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ അതിങ്ങനെയല്ല ഞാൻ കേൾക്കേണ്ടതെന്ന് വിചാരിച്ചാലൊന്നും അത് വർക്ക് ചെയ്യാൻ പോണില്ല. അപ്പം നമ്മൾക്ക് ആരെങ്കിലും നമ്മളോട് ചില കാര്യങ്ങൾ പറയുമ്പം നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫ്രിക്ഷനോ ക്രാക്കോ വിഷമമോ സങ്കടമോ വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും മാറിയിട്ട് അല്ലെങ്കിൽ ആ ബന്ധം വിട്ടിട്ട് നമ്മൾ പുതിയ ബന്ധം ഉണ്ടാക്കാൻ പോകുന്നുണ്ടെങ്കിൽ സത്യത്തിൽ ആ വ്യക്തിയോടല്ല നമുക്ക് താല്പര്യമില്ലാതിരിക്കുന്നത്, നമ്മളോടാണ്. കാരണം അയാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പം നമുക്ക് നമ്മളെ അറിയാൻ സാധിച്ചു. കാരണം നമ്മളല്ലാത്തൊരവസ്ഥ അയാൾക്ക് നമ്മളിലൂടെ പ്രതിഫലിപ്പിക്കാൻ സാധിച്ചു. ആ വ്യക്തി ഒരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളിലുള്ള നമുക്ക് വേണ്ടാത്തൊരവസ്ഥ എന്തുകൊണ്ടാണ് നമുക്ക് വേണ്ടാത്തതെന്ന് പറയുന്നത്? കാരണം അത് പോപ്പപ്പ് ചെയ്ത് വന്നപ്പം നമ്മൾ നമ്മളല്ലാതായി. കാരണം ഒരാളുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള ഒരു അവസരം നമുക്ക് അനവസരമായി. അപ്പോൾ നമുക്ക് വേണ്ടാത്തതാണല്ലോ. കാരണം നമ്മൾക്ക് വേണ്ടതാണെങ്കിൽ എല്ലാവരുമായിട്ടും എല്ലാ രീതിയിലും നമ്മുടെ ശരീരത്തെ നമുക്ക് ചേർത്തി നിർത്തി കൊണ്ടുപോകണം. കാരണം നമ്മുടെ ഹൃദയമിടിപ്പ് നിന്നിട്ടില്ല, നമ്മുടെ ശ്വാസം എടുക്കണ ഭാഗം നിന്നിട്ടില്ല, പക്ഷെ നമ്മുടെ മാനസികാവസ്ഥയിൽ എവിടെയോ കോട്ടം വന്നു. ആ കോട്ടം വന്ന അവസ്ഥ നമ്മളിൽ ഒരു വെറുപ്പിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിദ്വേഷത്തിൻ്റെയോ ഒരു പുതിയ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒന്ന് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴായിട്ടുള്ള ഇൻട്രാക്ഷനിൽ ഇങ്ങനെ പല കാര്യങ്ങളും പൊങ്ങി പൊങ്ങി വരും. അപ്പം നമ്മൾ എന്തിൻ്റെങ്കിലും അണ്ടറിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഇമോഷൻ്റെ വികാരത്തിൻ്റെയോ അടിമത്തത്തിലാണ് നമ്മളതെങ്കിൽ നമ്മൾ ആ വ്യക്തിയോടുള്ള ബന്ധത്തെ മാറ്റി നിർത്തിയിട്ട് അടുത്ത ആളിലേക്ക് പോകും. അടുത്ത ആളിലേക്ക് പോകുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ആ പുതുമയിൽ കുറച്ച് സമയം അവിടെ ലഭിക്കുമെന്നല്ലാതെ വീണ്ടും വർക്ക് ചെയ്യാനുള്ളത് ഇതേ രീതി തന്നെയാണ്. അപ്പം നമുക്ക് വർക്ക് ചെയ്യാനുള്ള ആ അവസരം അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ശുദ്ധീകരിക്കാനുള്ള ആ ഒരു അവസരം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്.
നമുക്ക് വർക്ക് ചെയ്യാനൊരു അവസരം കിട്ടി. ഓക്കെ, എന്നെ കൂടുതൽ ശ്രദ്ധിക്കാനൊരവസരം കിട്ടി. എന്തുകൊണ്ട് അയാൾ പറഞ്ഞ കാര്യം എന്നെ ബാധിച്ച്? അപ്പോൾ എടുത്തു നോക്കുമ്പം ചെറുപ്പത്തിൽ പല രീതിയിൽ നമുക്ക് കിട്ടിയ ആ വേദനകളാണ് അവിടെ റിയാക്ട് ചെയ്തത്. കാരണം ഞാനെന്ന് പറയണേ എൻ്റെ അസ്തിത്വമോ അല്ലെങ്കിൽ എൻ്റെ ജീവിതമോ ആണ് അവിടെ റിയാക്ട് ചെയ്തതെങ്കിൽ എൻ്റെ ഉള്ളിൽ വേറെ രീതിയിലാണ് പൊട്ടിത്തെറിക്കുക. എൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കണം, എൻ്റെ ശ്വാസകോശം പൊട്ടിത്തെറിക്കണം, അല്ലെങ്കിൽ മറ്റ് പല വിഷയങ്ങളും എൻ്റെ ബോഡിക്കുണ്ടാവണം. പക്ഷേ ഞാൻ നേരെ നിൽക്കണുണ്ട്, പക്ഷേ ഉള്ളിലൊരു മർമറിങ് അല്ലെങ്കിൽ ഒരു മുറുമുറുപ്പ് ഉണ്ടായി വരണം. അത് അയാളല്ല കുറ്റം. കാരണം എൻ്റെ ശരീരത്തിൽ എൻ്റെ ശരീരം രോഗമില്ലാതെ കൊണ്ടുപോണ അവസ്ഥക്ക് ഒരു കോട്ടം, ഒരു രോഗമാണ് അവിടെ ഡിറ്റക്റ്റ് ചെയ്തത്. അങ്ങനെയാണ് നമ്മുടെ റിയലൈസേഷൻ നമ്മൾ റിയലായിട്ട് തിരിച്ചറിയുന്നത്. കാരണം തിരിച്ചറിവെന്ന് പറയുന്നത് അതാണ്. ഒരറിവ് വന്ന് ആ അറിവ് നമ്മളിലേക്ക് വന്ന് വന്നപ്പം ഓക്കെ, നമ്മൾ പെർഫോം ചെയ്ത രീതി, അവിടെ നമ്മളിൽ തിരിച്ചറിവ് വന്ന് ആ തിരിച്ചറിവിലാണ് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാനുള്ള അവസരം. അവിടെയാണ് ശ്രദ്ധ എന്ന് പറയുന്ന ഭാഗം. അപ്പം നമ്മളെ ശരീരത്തിൽ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഉള്ള ഒരു ബോഡിയാണ് നമ്മളടുത്തുള്ളതെങ്കിൽ നമുക്കിത് പരിശോധിക്കാനുള്ള ആ ഭാഗത്തേക്ക് നോക്കാൻ പോലും പറ്റില്ല. കാരണം എന്താ, ഓൾറെഡി ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഓട്ടങ്ങളുടെ പുറകിലാണെങ്കിൽ ഒരുപാട് രോഗമായിട്ടുള്ള അവസ്ഥയാണെങ്കിലാണ് നമ്മൾ നിലനിൽക്കുന്നതെങ്കിൽ, നമ്മളൊരു രോഗിയാണെങ്കിൽ ഇങ്ങനെയുള്ള കുറേ ഇമോഷൻ്റെയും കുറേ താൽക്കാലികമായിട്ടുള്ള ഈ പറയണ എന്താ പറയുക നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളുടെയും പിടിയിലാവും. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യും? കുറച്ച് സ്പേസ് കൊണ്ടുവന്ന് സാവധാനം ഈ ആളുമായിട്ടുള്ള ആ ബന്ധത്തെ വീണ്ടും നമ്മൾ പരിശോധിച്ച്, കാരണം നമുക്കൊക്കെ വേദനിച്ച് വേദനിച്ച് നമ്മൾ നോക്കി അതിനെ ഡിസോൾവ് ചെയ്ത് വീണ്ടും ഈ ആളുമായിട്ടുള്ള ബന്ധം നമ്മൾ തുടരുമ്പോൾ അടുത്തൊരു ലെവലിലേക്കാണ് നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. കാരണം എന്താ, നമ്മൾ ജീവിതത്തിൽ ഒരു സംശയം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഞാനിവിടെ ഉണ്ട് എന്നുള്ള അവസ്ഥ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ പിന്നെ അങ്ങോട്ട് ഈ ഗെയിം ഫുൾ ടൈം ഓണാണ്. ഒരു പ്രാവശ്യം പോലും നമ്മളതിന് സഹകരിക്കാത്തത് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി, ആ ബുദ്ധിയുടെ കഴിവിൽ, ആ ബുദ്ധി എൻ്റെ ബുദ്ധി എന്നുള്ള ആ ഒരു ക്ലെയിമിങ്ങിൽ നമ്മൾ വിട്ടുപോയതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ പരിശോധിക്കുക, നമുക്ക് സഫറിങ് മാത്രമല്ലേ ഉള്ളൂ. എത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ദൈവം എൻ്റെ നാളത്തെ എനിക്ക് വേണ്ട രീതിയിൽ ദൈവം പിന്നെ ഉണ്ടാക്കി തരുമെന്ന് പറയുമ്പോഴും ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് കഷ്ടപ്പാടാണെങ്കിൽ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് വിഷമാണെങ്കിൽ, സങ്കടമാണെങ്കിൽ നമ്മൾ ആ ദൈവത്തെ ഒരു തരത്തിലും ആശ്രയിക്കണില്ല എന്നുള്ളതാണ്.
കാരണം അതേ ദൈവം തന്നെയല്ലേ ഇന്നും നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണത്. അപ്പം നമ്മളിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായി ആ പ്രശ്നത്തെ കാണാൻ നമുക്ക് സാധിപ്പിച്ചു തന്ന ആ ശക്തിയെ നമ്മൾ നമ്മുടെ അഹങ്കാരത്തിൽ പിന്നെയും മാറ്റി നിർത്തുമ്പം നമ്മുടെ ഉള്ളിൽ തന്നെയല്ലേ ഈ പ്രോബ്ലം കിടക്കുന്നത്.
എന്താ മനുഷ്യരെ
അതിനെടുത്ത് പുറത്തേക്ക് കളയാനുള്ളൊരവസരം ഒരാളുണ്ടാക്കി തരുമ്പോൾ വീണ്ടും ഇല്ല, എൻ്റെ കച്ചറ, എൻ്റെ വിഴുപ്പ്, ഏ എൻ്റെ വേസ്റ്റിനെ ഞാൻ തന്നെ എൻ്റെ ഉള്ളിൽ പിടിച്ച് നിൽക്കാൻ നോക്കണ്, പിടിച്ച് നിൽപ്പിക്കാൻ നോക്കണ്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല പല
അവിടെ സംഭവിക്കണ എന്താ?
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ആക്റ്റീവ് പോസിറ്റീവ്
നമ്മുടെ ശരീരത്തിൽ വിസർജ്യമായിട്ട് അല്ലെങ്കിൽ വിസർജ്യമായിട്ട് പോകേണ്ട ഒരവസ്ഥയിൽ നമ്മൾ കോൺഫ്ലിക്റ്റ് കൊണ്ടുവരിക.
നിങ്ങളൊക്കെ മനുഷ്യർ പക്ഷെ നിങ്ങളുടെ ആക്റ്റീവ് ഈ മനുഷ്യനല്ലേ?
കാരണം ഈ ശരീരം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എണീച്ച് നിൽക്കുന്നത്, അല്ലേ?
പറ്റിക്കുകയാണ്. പക്ഷെ സാധിക്കാൻ
ഈ ശരീരം വളരെ സിമ്പിളായിട്ട് പ്രവർത്തിക്കും. അപ്പം തല തൊട്ട് കാൽ പാദം വരെ ഇത് പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ എവിടെയെങ്കിലും നമ്മളെ പഠിപ്പിച്ചതോ നമ്മൾ പഠിച്ചതോ ആയിട്ടുള്ള അവസ്ഥ ഇതിൻ്റെ പ്രവൃത്തിക്ക് വിഘാതം സൃഷ്ടിക്കുമ്പോൾ എങ്ങനെയാണ് ആ വിഘാതം?
ഒരാളെ സമയം അതിന്റെ തെളിച്ചം പല പണിയാണ്. പക്ഷേ ഇത് നമ്മൾ അറിയുന്നു. നമ്മുടെ തൊട്ടടുത്ത മനുഷ്യരെ വസന്ത് മനുഷ്യരെ നമ്മുടെ ഭാഷയാണ് നിങ്ങളുടെ Wonderful Wonderful Living.
കാരണം ഞാൻ ഇന്നതാണെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ എനിക്കിതിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റും. കാരണം ഇതിൽ തനതായിട്ട് ഇതിൻ്റെ ആ ഒരു പ്രകൃതിയുടെ ഭാഗമായിട്ട് ഇത് പ്രവർത്തിക്കുമ്പോൾ ആ നാച്ചുറൽ സ്റ്റേറ്റിൽ നിന്ന് എനിക്കിതിനെ മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം ആർക്കാ?
സ്വർഗീയ സാമ്രാജ്യം ആ സ്വർഗത്തിലേക്ക് ജീവിക്കും. എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും പോസിറ്റീവ് വർദ്ധിച്ചുകൊണ്ടാണ്.
അവനവന് മാത്രമാണ്.
അതാണ് മനുഷ്യനായിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഡിപ്രഷനും ഈ പറയുന്ന വലിയ വലിയ രോഗങ്ങളൊക്കെ പേര് കേട്ടവരെ ഈ നമ്മൾ ഞെട്ടിപ്പോവും. പക്ഷെ ഇതെല്ലാം എല്ലാം എന്തിനെ ബേസ് ചെയ്തിട്ടാ?
ഇത് നമ്മുടെ ജീവിത ശൈലിയാണ്.
കാരണം നമ്മളിലുള്ള വിസർജ്യത്തെ നമ്മൾ കളയാൻ തയ്യാറല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ കഴിക്കണ ഭക്ഷണം, നമ്മൾ കഴിക്കണ ഭക്ഷണം നമ്മുടെ വയറ്റിലെത്തി ആ വയറിൽ നിന്നാണ് നമ്മുടെ ബാക്കി എല്ലാ ഭാഗത്തേക്കും കാഴ്ചയാണെങ്കിൽ കാഴ്ച, കേൾവി, കാരണം നമ്മുടെ ശരീരം രൂപപ്പെട്ട് വരില്ലേ, നമ്മുടെ തിരിച്ചറിവ് ഇതിൽ നിന്നല്ലേ രൂപപ്പെടുന്നത്.
ഈ മനുഷ്യന്മാർ ജീവിക്കുന്നത് പരസ്പരം സംരക്ഷിച്ചെടുത്ത നമ്മുടെ മക്കളെ സംശയമാണ്. സംശയത്തെ സംശയം ജീവിക്കുന്നു. സംശയത്തെ സംശയം ജീവിക്കുന്നു.
അപ്പം നമ്മൾ വിസർജ്യം ഒഴിവാക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ നമ്മുടെ വയറിലും നമ്മുടെ കുടലിലും ഈ മലത്തിൻ്റെയും ഈ വിസർജ്യത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ക്ലാരിറ്റി കിട്ടുക?
ഈ
എങ്ങനെയാണ് നമുക്ക് കാഴ്ച ക്ലിയർ ആവുക?
നമ്മുടെ സ്വന്തം തൊഴിൽ അത് ജോലി ശരിയാണെങ്കിൽ അത് സമയമില്ല.
അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും തീരുമാനമെടുത്തിട്ട് ഈ ശരീരത്തെ നിലനിർത്താൻ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഒരിക്കലും പോസിബിളല്ല.
പോയി. സമയമില്ല, കാശാണ് ഇവിടെ എല്ലാവരും
അത് അഹങ്കാരമാണ്. കാരണം ഈ പ്രപഞ്ചം ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ കാരണമായി മാത്രം നിലകൊള്ളുന്ന ഒരു സംഭവം മാത്രമാണ് നമ്മൾ.
ഇതുവരെ ശരിയാക്കാൻ
അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക.
ശരിയാണ്.
അപ്പം എന്തെങ്കിലുമായിട്ടിരിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇന്ത്യ
അത് മനസ്സിലാക്കിയിട്ട് ഒന്ന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ആഹാ, അപ്പം ആ വിട്ടുകൊടുക്കാൻ എന്താണ് ഏറ്റവും എളുപ്പമാർഗം?
പത്തോ ഉള്ളൂ. കാലഘട്ടത്തിൽ നമ്മൾ എന്തെല്ലാം
ദാ ഈ എക്സ്പാൻഷൻ, ദാ ഈ ശ്വാസം ഉള്ളിലേക്ക് വരുന്നേ.
എന്തെല്ലാം.
കാര്യങ്ങൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരണം, തെളിച്ചു കൊണ്ടുവരണം.
ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാം കാര്യങ്ങൾ. എപ്പോഴൊക്കെ സാധിക്കണോ അതെ.
ഓരോ തെളിച്ചം
അപ്പം നമ്മളെ ഭദ്രമാക്കാൻ ശ്രമിക്കുമ്പം നമുക്ക് വേണ്ടതെല്ലാം ഭദ്രമാവും, വളരെ സിമ്പിളായിട്ട്.
ഓരോ തെളിച്ചം ഓരോ തെളിച്ചം തെളിച്ചം കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല.